നടിയെ ആക്രമിച്ച കേസിൽ കോടതി ഇപ്പോൾ വിധി പ്രസ്താവിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പായിട്ട് കോടതി ഒരു നല്ല താക്കീത് നമ്മുടെ ഇവിടുത്തെ മാധ്യമ മേലാളന്മാർക്ക് കൊടുത്തിരിക്കുകയാണ്. മാധ്യമ മേലാളന്മാർ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ന് ശിക്ഷ തീരുമാനിക്കുന്നതും പ്രതികളെ തീരുമാനിക്കുന്നതും വിചാരണ ചെയ്യുന്നതും എന്തൊക്കെ ശിക്ഷ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതും ഒക്കെ നമ്മളെ ഇവിടുത്തെ കുറേ മാധ്യമക്കാരാണ്. അവർക്കെതിരെ ശക്തമായ ഒരു വാണിംഗ് തന്നെ നമ്മുടെ കോടതി നൽകിയിരിക്കുകയാണ്. അനാവശ്യമായ വാർത്തകൾ നൽകുന്ന പക്ഷം, കോടതിക്കെതിരായി വാർത്ത നൽകുന്ന പക്ഷം ശക്തമായ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മുൻകൂട്ടി പറഞ്ഞുകൊണ്ടാണ് കോടതി ശിക്ഷാ പ്രഖ്യാപനത്തിലേക്ക് പോകുന്നത്. എന്തായാലും അത്യാവശ്യമായിരുന്നു നമ്മുടെ ഇവിടുത്തെ ചാനലുകാർക്ക്. എന്താണ് പണിയെന്ന് ചോദിച്ചാൽ വളരെ നാണക്കേടാണ്. ഇന്ന് എല്ലാ കേസിലും പ്രതികളെ തീരുമാനിക്കുന്നതും ശിക്ഷ തീരുമാനിക്കുന്നതും ഒക്കെ ഞങ്ങളാണെന്നുള്ള ഭാവത്തിലുള്ള നമ്മുടെ കുറേ ചാനലുകൾ അവരെ നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ കോടതിയുടെ ഈ നിർദ്ദേശം നമുക്ക് സ്വാഗതാർഹമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.